തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
The institution of homeopaths കേരളയുടെ മഞ്ചേരി യൂണിറ്റും വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാണിയമ്പലം യൂണിറ്റും സംയുക്തമായി ഞായറാഴ്ച രാവിലെ 9:30 മുതൽ വാണിയമ്പലം സികെജി എൽപി സ്കൂളിൽ സൗജന്യ മെഗാ ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്യാമ്പിൽ ജനറൽ ഒപി, ചർമ്മരോഗങ്ങൾ, ആസ്മ, അലർജി, സ്ത്രീരോഗങ്ങൾ, കുട്ടികളുടെ രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ എന്നിവ സംബന്ധിച്ച് പരിശോധനയും മരുന്ന് വിതരണവും നടക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാണിയമ്പലം യൂണിറ്റും ഹോമിയോപ്പതി ഡോക്ടർമാരുടെ സംഘടനയായ the institution of homeopaths Kerala, IHK Manjeri യൂണിറ്റും സംയുക്തമായിട്ട് ഒരു സൗജന്യ ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പ് വാണിയമ്പലത്ത് വെച്ച് നടക്കുകയാണ്. ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പായിട്ടാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഏകദേശം 20-ഓളം വരുന്ന ഡോക്ടേഴ്സ് പങ്കെടുക്കുന്ന, ജില്ലയിൽ തന്നെ പ്രമുഖരായിട്ടുള്ള ഡോക്ടേഴ്സിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പാണ്. ഈ ക്യാമ്പ് ഈ വരുന്ന ഞായറാഴ്ച ഫെബ്രുവരി 8-ാം തീയതി വാണിയമ്പലം സികെജിഎൽപി സ്കൂളിൽ വെച്ചിട്ട് നടക്കുകയാണ്. രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് നമ്മൾ ക്യാമ്പ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ആളുകളെയും ആ ക്യാമ്പിലേക്ക്, സൗജന്യമായിട്ട് നടത്തപ്പെടുന്ന ഈ ക്യാമ്പിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഈ ക്യാമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം വിവിധ വിഭാഗങ്ങൾ, ഇപ്പോൾ ഹോമിയോപ്പതി മേഖലയിൽ തന്നെ ക്രോണിക് ആയിട്ടുള്ള അസുഖങ്ങളിൽ, പലപ്പോഴും നമുക്ക് വിട്ടുമാറാത്ത പല അസുഖങ്ങളിലുള്ള ഒരു ചികിത്സ ഹോമിയോപ്പതി എന്നുള്ള ചികിത്സാശാസ്ത്രത്തിന് നമുക്ക് നൽകാൻ കഴിയുന്നുണ്ട്. അതിനൊരു ഗുണഫലം നമ്മുടെ ആളുകൾക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തിൽ സംസ്ഥാന വ്യാപകമായിട്ട് നമ്മൾ സമഗ്രം എന്നുള്ള പേരിൽ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പുകൾ സംസ്ഥാനത്തുടനീളം നടന്നു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഐഎച്ച്കെ മഞ്ചേരി യൂണിറ്റും ഈ ഒരു ക്യാമ്പ് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്യാമ്പിൽ അലർജി രോഗങ്ങൾ, അതുപോലെ പീഡിയാട്രിക് ഡിസീസ്, കുട്ടികൾക്കുള്ള അസുഖങ്ങൾ, സ്ത്രീകൾക്കുള്ള അസുഖങ്ങൾ, അതുപോലെ വിട്ടുമാറാത്ത പല അസുഖങ്ങളെയും നമ്മൾ അന്നത്തെ ട്രീറ്റ്മെന്റിൽ സ്പെഷ്യാലിറ്റി ക്യാമ്പുകളായിട്ട് തന്നെയാണ് ഇന്ന് നടത്തപ്പെടുന്നത്.
ക്യാമ്പിലെത്തുന്നവർക്ക് വേണ്ടി അനുബന്ധ ക്യാമ്പുകളും മരുന്ന് വിതരണവും ഒരുക്കുന്നുണ്ടെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഐഎച്ച്കെ സംസ്ഥാന secretary doctor Muhammad Aslam, IHK Manjeri unit treasurer doctor V Ameer, IHK vice president doctor Shamna Fawaz, വ്യാപാരി വ്യവസായി വാണിയമ്പലം യൂണിറ്റ് പ്രസിഡന്റ് കെ ചന്ദ്രമോഹൻ, സെക്രട്ടറി അരിമ്പ്ര സന്തോഷ്, പി ഫിറോസ് ഖാൻ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.